ഏറ്റവും കൂടുതൽ പേയ്മെൻറ്റ് സംവിധാന രീതികളുള്ള യു പി ഐ ആപ്ലിക്കേഷനാണ് Paytm. സാധാരണയായി Paytm ആപ്ലിക്കേഷൻ പ്ലേ സ്റ്റോറിൽ നിന്നും ഇൻസ്റ്റാൾ ചെയ്ത് ബാങ്ക് അക്കൗണ്ട് ലിങ്ക് ചെയ്തിട്ടുള്ളവർക്ക് അതുപയോഗിച്ച് ചെയ്യാവുന്ന എല്ലാ കാര്യങ്ങളെപ്പറ്റിയും അറിയാത്തതുകൊണ്ട് മറ്റു പല ആപ്പുകളെയാണ് പലപ്പോഴും നമ്മൾ ഉപയോഗിക്കുന്നത്. നിസ്സാരമായി സിനിമാ ടിക്കറ്റ് മുതൽ വിമാന ടിക്കറ്റും ലോണുകൾ പോലും എടുക്കാൻ ഓൺലൈനായിട്ട് Paytm സാധിക്കുന്നതാണ്. അപ്പോൾ Paytm ആപ്പ് ഫോണിൽ ഇൻസ്റ്റാൾ ചെയ്തിട്ടുള്ളവർക്ക് ഈ വീഡിയോ കണ്ടു കഴിയുമ്പോൾ തീർച്ചയായും Paytm ആപ്ലിക്കേഷൻ ഉപയോഗിച്ച് ചെയ്യാവുന്ന എല്ലാ കാര്യങ്ങളെപ്പറ്റിയും കൃത്യമായ ഒരു അറിവ് ലഭിക്കുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമുക്ക് എങ്ങനെ Paytm ഉപയോഗിക്കാം എന്ന് നോക്കാം.
ആദ്യമായി നമ്മുടെ ഫോണിൽ ഇൻസ്റ്റാൾ ചെയ്തിട്ടുള്ള Paytm mobile application open ചെയ്യുക. അപ്പോൾ Paytm ആപ്ലിക്കേഷൻ എങ്ങനെയാണ് ഇൻസ്റ്റാൾ ചെയ്യുന്നതെന്നും രജിസ്റ്റർ ചെയ്യുന്നതെന്നൊക്കെയുള്ള വീഡിയോ നമ്മൾ നേരത്തെ ചെയ്തതാണ്. അപ്പോൾ അതൊന്നും കാണിച്ച് ഞാൻ ഇവിടെ വീഡിയോയിൽ വെറുപ്പിക്കുന്നില്ല. അപ്പോൾ നിങ്ങൾ ഇൻസ്റ്റാൾ ചെയ്തിട്ടില്ലെങ്കിൽ ഇൻസ്റ്റാൾ ചെയ്യാനുള്ള ലിങ്കൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കാം. അപ്പോൾ നിങ്ങൾ പ്ലേ സ്റ്റോറിൽ നിന്ന് ഇൻസ്റ്റാൾ ചെയ്യുക. അതിനുശേഷം നമ്മൾ രജിസ്റ്റർ ഒക്കെ ചെയ്തതിന് ശേഷം ഇത്തരത്തിലായിരിക്കും ആപ്ലിക്കേഷൻ ഓപ്പൺ ആവുന്നത്. അപ്പോൾ നമുക്കിവിടെ നമുക്ക് ഫിംഗർ പ്രിൻറ്റ് ഉപയോഗിച്ചിട്ടോ ലോഗിൻ പിൻ ഉപയോഗിച്ച് ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യാം. ഓപ്പൺ ചെയ്യുമ്പോൾ ഇത്തരത്തിലാണ് മെയിൻ ഇൻ്റർഫേസ് വരുന്നത്. നമുക്കിത് അറിയാവുന്ന കാര്യം തന്നെയാണ്. അപ്പോൾ ഇത്തരത്തിൽ വരുന്ന ഈ Paytm ആപ്ലിക്കേഷനകത്ത് നമുക്ക് എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യാൻ പറ്റുന്നതെന്നാണ് ഇപ്പോൾ ഞാനിവിടെ കാണിക്കാൻ പോകുന്നത്. വളരെ സിമ്പിളാണ്. നമുക്കിതാ ഇവിടെ ഏറ്റവും മുകളിലായിട്ട് ജസ്റ്റ് ഇതാ ഇങ്ങനെ ഒരു സംഭവം ഇവിടെ വന്നിട്ടുണ്ടാവും. അത് അതായത് Paytm ഒരു പരസ്യമാണ്. അതായത് അറുന്നൂറ് രൂപ ക്യാഷ് ബാക്ക് പോയിന്റ് നമുക്ക് ലഭിക്കും എന്നൊക്കെയുള്ള കുറേ കാര്യങ്ങൾ. അപ്പോൾ അതൊക്കെ നമ്മളൊന്ന് അവോയ്ഡ് ചെയ്യുക, നമുക്കതിൻ്റെ ഒന്നും ആവശ്യമില്ല. നമുക്ക് ആവശ്യമെന്ന് പറയുന്നത് താഴേക്ക് വരാം. താഴേക്ക് വന്നു കഴിഞ്ഞാൽ ദാ ഇവിടെ ഇതും പരസ്യമാണ്, ഇതും നമ്മൾ നോക്കേണ്ട കാര്യമില്ല. ഇത് Paytm ഓരോരോ പരസ്യങ്ങൾ നമുക്ക് എന്തെങ്കിലും ഓഫറുകൾ വാങ്ങാനൊക്കെയാണ്. അപ്പോൾ തൽക്കാലം ഇതിലൊന്നും തല വയ്ക്കാതിരിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അത് കഴിഞ്ഞ് ദാ ഇവിടെ ഇങ്ങനെ രണ്ട് മൂന്ന് നോട്ടിഫിക്കേഷൻസ് വരും. അതായത് നമ്മൾ ഏതെങ്കിലും ബില്ലുകൾ ആഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഈ Paytm ആപ്ലിക്കേഷനകത്ത് നമ്മൾ ബില്ലുകൾ, അതായത് നമ്മൾ ക്രെഡിറ്റ് കാർഡിൻ്റെ ബില്ല് അല്ലെങ്കിൽ ഇലക്ട്രിസിറ്റി ബില്ലൊക്കെ നമ്മൾ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഓരോ മാസവും ബില്ല് വരുമ്പോൾ ബില്ല് വരുമ്പോൾ അപ്പോൾ ഈ ബില്ലുകളൊക്കെ നമുക്കിവിടെ അതിൻ്റെ നോട്ടിഫിക്കേഷൻ എത്ര എമൗണ്ടാണ് നമുക്ക് അടയ്ക്കേണ്ടത്, അപ്പോൾ നമുക്ക് അതിൽ തന്നെ ക്ലിക്ക് ചെയ്ത് ആ ബില്ല് അടയ്ക്കാൻ പറ്റുന്നൊരു സംവിധാനമാണ്. അപ്പോൾ നിങ്ങൾ ഇതുവരെ ബില്ലൊന്നും ആഡ് ചെയ്തിട്ടില്ലെങ്കിൽ അത് ഇത്തരത്തിൽ ഈ നോട്ടിഫിക്കേഷൻ ഉണ്ടാവില്ല. അപ്പോൾ നിങ്ങൾക്കിനി എങ്ങനെയാണ് ബില്ല് ആഡ് ചെയ്യുന്നതെന്ന് ഞാൻ ഈ വീഡിയോയിൽ അങ്ങോട്ട് പോകുമ്പോൾ കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് ആദ്യമായിട്ട് നമുക്ക് പൈസ എങ്ങനെ, അതായത് നമുക്ക് ഒരാൾക്ക് പൈസ അയച്ചു കൊടുക്കണം, അല്ലെങ്കിൽ മറ്റൊരാളിൽ നിന്നും നമുക്ക് പൈസ കിട്ടണം. ഈ രണ്ട് സംവിധാനമാണ് ഏറ്റവും സിമ്പിളായിട്ട് നമ്മൾ അറിഞ്ഞിരിക്കേണ്ടത്. അതിന് നമുക്ക് ഈ Paytm ആപ്ലിക്കേഷനിലുള്ള സംവിധാനമാണ് U P I money transfer എന്ന് പറഞ്ഞ് ഇവിടെ കാണുന്നത്. ഇത്രയുമാണ് അതുമായിട്ട് ബന്ധപ്പെട്ട് വരുന്നത്. അപ്പോൾ ഫസ്റ്റ് തന്നെ ഉള്ളത് സ്കാൻ പേ എന്ന് പറഞ്ഞൊരു ഓപ്ഷനാണ്. ഇത് നമുക്കറിയാം, ഇതേ ഈ ഒരു ഓപ്ഷൻ തന്നെയാണ് ദാ ഇവിടെ കൊടുത്തിട്ടുള്ള ദാ ഈ ക്യു ആർ കോഡ് എന്ന് പറഞ്ഞ സംവിധാനം. ഇത് രണ്ടിൽ ഏതിൽ ക്ലിക്ക് ചെയ്താലും നമ്മുടെ ക്യാമറ ഓണാവുകയും ഒരു ക്യു ആർ കോഡ് തെളിഞ്ഞു വരികയും ചെയ്യും. അപ്പോൾ നമ്മൾ കടയിലൊക്കെ പോയിട്ട് അവിടെ കാണുന്ന ക്യു ആർ കോഡിൽ നമ്മൾ ഈ ക്യാമറ ഇങ്ങനെ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ബില്ല് എമൗണ്ട് അടിക്കേണ്ട സംവിധാനം വരും. ദാ ഇതുപോലെ വരുന്നതാണ്. ഇതുപോലെ വരികയും നമുക്ക് എത്ര രൂപയാണ്, അപ്പോൾ നമ്മളൊരു ചായ കുടിച്ചു അല്ലെങ്കിൽ എന്തെങ്കിലും സാധനം വാങ്ങിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ആ എമൗണ്ട് നമ്മൾ ദാ ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം പേ നൗ എന്ന് പറഞ്ഞ ഓപ്ഷൻ കൊടുക്കുക. അതിനുശേഷം നമ്മുടെ U P I pin number type ചെയ്ത് കൊടുക്കുമ്പോൾ നമുക്ക് പേയ്മെൻറ്റ് പോകുന്നതാണ്. അപ്പോൾ നമുക്ക് ഈ ക്യു ആർ കോഡ് മാത്രമല്ല സ്കാൻ ചെയ്യുന്നത്, മറ്റൊരാൾ വാട്സപ്പ് വഴി നമുക്കൊരു ക്യു ആർ കോഡ് അയച്ചു തന്നാൽ നമുക്ക് ദാ ഇവിടെ സ്കാൻ ഫ്രം മെമ്മറി എന്ന് പറഞ്ഞ ഓപ്ഷൻ ദാ ഇവിടെ കാണാൻ പറ്റും, വലത് സൈഡ് ഞാനിവിടെ കാണിക്കുന്നുണ്ട്. അപ്പോൾ അതിൽ ക്ലിക്ക് ചെയ്ത് നമുക്ക് പൈസ അയക്കാവുന്നതാണ്. അപ്പോൾ ഇതാണ് ഈ സ്കാൻ പേ എന്ന് പറഞ്ഞ ഓപ്ഷൻ. ഏറ്റവും നമുക്ക് അത്യാവശ്യമുള്ള കാര്യമാണ്. ഇനി നമ്മൾ പേഴ്സിലൊന്നും പൈസ കൊണ്ട് നടക്കേണ്ട കാര്യമില്ല. Paytm ഏതെങ്കിലും ബാങ്ക് അക്കൗണ്ട് ആഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ സ്കാൻ പേ എന്ന് പറഞ്ഞ ഓപ്ഷൻ ഉപയോഗിച്ച് പൈസ അയക്കാം. അപ്പോൾ ഇനി നിങ്ങൾക്ക് അതേപോലെ തന്നെ ഒരു സംശയം ഉണ്ടാകുന്നൊരു കാര്യമാണ്, മറ്റൊരാൾക്ക് മറ്റൊരാൾക്ക് നമ്മുടെ കയ്യിൽ നിന്ന് പൈസ എങ്ങനെ അയച്ചു കൊടുക്കും എന്നുള്ളൊരു ഓപ്ഷൻ ഉണ്ട്. അതായത് നമുക്കൊരാൾ പൈസ തരാനുണ്ട്. അപ്പോൾ അവർ പറയുക, അവർ ഇതാ ക്യു ആർ കോഡ് സ്കാൻ ചെയ്തു, നിങ്ങളുടെ ക്യു ആർ കോഡ് കാണിച്ചു തരാൻ പറഞ്ഞാൽ ദാ ഇവിടെ റിസീവ് മണി എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ മറ്റൊരാൾ പറയുകയാണ് അവർക്ക് ഗൂഗിൾ പേ ഉണ്ട്, നിങ്ങളുടെ നിങ്ങൾക്ക് Paytm ആണുള്ളത്, നിങ്ങളോട് പറയുകയാണ് നിങ്ങളുടെ ക്യു ആർ കോഡ് കാണിക്കൂ, എന്നാൽ ഞാൻ സ്കാൻ ചെയ്ത് പൈസ അയക്കാം എന്ന് പറയുകയാണ്. ദാ ഈ റിസീവ് മണി എന്ന് പറഞ്ഞ ഓപ്ഷൻ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മുടെ ക്യു ആർ കോഡ് ഇവിടെ കാണാം. അപ്പോൾ അവരെന്ത് ചെയ്യും, അവരുടെ ക്യാമറ ഓൺ ചെയ്ത്, ക്യാമറ അല്ല ക്യു ആർ കോഡ് സ്കാൻ ചെയ്യുന്ന ഓപ്ഷൻ ഓപ്പൺ ചെയ്ത് ക്യാമറയിൽ ദാ ഇത് സ്കാൻ ചെയ്യുമ്പോൾ നമ്മുടെ അക്കൗണ്ടിലേക്ക് അവർക്ക് പൈസ അയക്കാനുള്ള ഓപ്ഷനിലേക്ക് എത്തും. അല്ലെങ്കിൽ നമുക്കിതാ നമ്മുടെ U P I D അവർ ചോദിക്കുകയാണ്. ഇപ്പം നമുക്ക് അടുത്തുള്ളവരല്ല, വാട്സപ്പ് വഴി നിങ്ങളുടെ യു പി ഐ ഡി പറഞ്ഞു തരൂ, ഞാൻ നിങ്ങൾക്ക് പൈസ അയച്ചു തരാം എന്ന് പറയുകയാണെങ്കിൽ ദാ ഇവിടെ കാണുന്നതാണ് യു പി ഐ ഡി. അപ്പോൾ നമുക്ക് ഇതിനെ നമുക്ക് ഇതേപോലെ പറഞ്ഞു കൊടുക്കാം. അല്ലെങ്കിൽ നമുക്ക് ദാ ഈ കോപ്പി എന്ന് പറഞ്ഞ ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ കോപ്പിയായി. ഇനി നമുക്കിതിനെ വാട്സപ്പിലേക്ക് ഒന്ന് പേസ്റ്റ് ചെയ്ത് കൊടുത്താൽ മതിയാവും. അല്ലെങ്കിൽ നമുക്ക് ദാ ഇതാ ഇവിടെ ഷെയർ ക്യു ആർ കോഡ് എന്ന് പറഞ്ഞ ഓപ്ഷൻ ഉണ്ട്. ഇതിൽ ക്ലിക്ക് ചെയ്തിട്ട് നമുക്ക് എന്ത് ചെയ്യാം, വാട്സപ്പിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനുള്ള ഓപ്ഷനും ഉണ്ട്. അപ്പോൾ അല്ലെങ്കിൽ നമ്മുടെ Paytm മൊബൈൽ നമ്പറാണെങ്കിൽ അതും ദാ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇതാണ് നമുക്ക് ഒരാളിൽ നിന്ന് പൈസ ഇങ്ങോട്ട് കിട്ടാനാണെങ്കിൽ റിസീവ് മണി എന്ന് പറഞ്ഞ ഓപ്ഷനും, നമുക്ക് അങ്ങോട്ട് അയക്കാനാണെങ്കിൽ അവരോട് ക്യു ആർ കോഡ് കാണിച്ചു തരാം, അല്ലെങ്കിൽ കടയിലുള്ള ക്യു ആർ ക്യു ആർ കോഡിൽ പോയിട്ട് ദാ സ്കാൻ പേ എന്ന് പറഞ്ഞ ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പൈസ അയക്കാൻ പറ്റും. അടുത്ത് വരുന്നത് ടു മൊബൈൽ എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ദാ ഇവിടെ കാണുന്നില്ലേ, ഇതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ദാ ഈ താഴേക്ക് വന്നാൽ നമ്മുടെ ഫോൺ ബുക്കിലുള്ള U P I I D ഉള്ള, അതായത് ഗൂഗിൾ പേയോ ഫോൺ പേയോ അക്കൗണ്ടുള്ള അല്ലെങ്കിൽ Paytm അക്കൗണ്ടുള്ള ആരുടെ മൊബൈൽ നമ്പറിലേക്കും നമുക്ക് പൈസ അയക്കാൻ പറ്റും. അതിനാണ് ദാ ഈ ടു മൊബൈൽ എന്ന് പറഞ്ഞ ഓപ്ഷൻ ഉപയോഗിക്കുന്നത്. അടുത്ത് വരുന്നത് to U P I apps എന്ന് പറഞ്ഞിട്ട് ആരുടെ Google Pay U P I അവരുടെ യു പി ഐ ആപ്സിലേക്ക് പൈസ അയക്കാം. അതായത് അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എല്ലാ സംവിധാനങ്ങളും നമുക്കിവിടെ കാണാൻ പറ്റും. അതായത് ഞാനിവിടെ കാണിച്ചില്ലേ, ഇതാ ഇവിടെ റിസീവ് മണി എന്ന് പറഞ്ഞ ഓപ്ഷൻ ക്ലിക്ക് ചെയ്തിട്ട് നമുക്ക് ദാ ഇതാണ് നമ്മുടെ യു പി ഐ ഡി. ഇതുപോലെ ഒരാൾ ഈ U P I I D നമുക്ക് അയച്ചു തരികയാണെങ്കിൽ ഇതാ ഇവിടെ to U P I apps എന്ന് പറഞ്ഞ ഓപ്ഷൻ ക്ലിക്ക് ചെയ്തതിന് ശേഷം ദാ to other U P I apps എന്ന് പറഞ്ഞ് ഫസ്റ്റ് തന്നെ കാണാം. അല്ലെങ്കിൽ നമുക്ക് ദാ enter U I U P I D any U P I apps എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കാണാം. അപ്പോൾ നമ്മൾ ഇതിലേതെങ്കിലും ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ദാ ഇവിടെ നമ്മൾ ആ കോപ്പി ചെയ്തെടുത്ത ഈ സാധനം ദാ ഇവിടെ ഇതുപോലെ പേസ്റ്റ് ചെയ്ത് കൊടുക്കുക. ഇത്രയേ ഉള്ളൂ. അതിനുശേഷം നമുക്ക് പേ ചെയ്ത് കൊടുക്കാൻ പറ്റും. ഒരു കാര്യം ശ്രദ്ധിക്കുക, നമ്മുടെ തന്നെ ഒരു യു പി ഐ ഡിയിൽ നിന്ന് മറ്റൊരു യു പി ഐ ഡിയിലേക്ക് പൈസ അയക്കാൻ പറ്റും. പക്ഷേ ഒരേ ബാങ്ക് അക്കൗണ്ടാണ് ആഡ് ചെയ്തിട്ടുള്ളതെങ്കിൽ പറ്റില്ല. അതും കൂടെ നിങ്ങൾ ഓർമ്മിക്കുക. ഇനി അടുത്ത ദാ അപ്പോൾ ഇത് മൂന്ന് കാര്യങ്ങളും പറഞ്ഞു. അടുത്ത് വരുന്ന ടു ബാങ്ക് അക്കൗണ്ട് എന്ന് പറഞ്ഞൊരു ഓപ്ഷനാണ്. അപ്പോൾ നമ്മൾ ഇതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ദാ എന്റർ ബാങ്ക് അക്കൗണ്ട് ഡീറ്റെയിൽസ് എന്ന് പറഞ്ഞ് രണ്ടാമതൊരു ഓപ്ഷൻ കാണാം. അതിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം നമുക്ക് ആർ നമ്മൾ ഒരാൾക്ക് പൈസ അയക്കുന്നു വെച്ചുക, അവരുടെ ബാങ്ക് അക്കൗണ്ട് ഏതാണോ അത് എസ് ബി I ആണെങ്കിൽ അല്ലെങ്കിൽ ഏത് ബാങ്കാണോ അതൊന്ന് സെലക്ട് ചെയ്ത് കൊടുക്കുക. ഞാനിവിടെ ബാങ്ക് ഓഫ് ബറോഡ സെലക്ട് ചെയ്തു. അതിനുശേഷം അവരോട് ചോദിച്ചിട്ട് അവരുടെ അക്കൗണ്ട് നമ്പർ ദാ ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം അവരുടെ I F S C code, അവരുടെ ബാങ്ക് അക്കൗണ്ട് പാസ്ബുക്കിൽ നമുക്ക് ഇതെല്ലാം കാണാൻ പറ്റും. അതിനുശേഷം പ്രൊസീഡ് എന്ന് പറഞ്ഞ് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് അവരുടെ മറ്റൊരാളുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് നേരിട്ട് പൈസ അയക്കാനുള്ള ഓപ്ഷനാണ് ഈ വരുന്നത്, ടു ബാങ്ക് അക്കൗണ്ട്. അടുത്ത് ഇത്രയും നമ്മൾ ചെയ്ത് കഴിഞ്ഞല്ലോ. അപ്പോൾ പൈസ അയക്കുന്ന കാര്യങ്ങൾ നമുക്ക് മനസ്സിലായി കാണും. സ്കാൻ ചെയ്യാം, നമ്മുടെ മൊബൈൽ അക്കൗണ്ട് നമ്പർ കോൺടാക്ട് ലിസ്റ്റിലുള്ളവരോ മൊബൈൽ നമ്പറോ ടൈപ്പ് ചെയ്ത് പൈസ അയക്കാം. യു പി ഐ I D ഏതെങ്കിലും ഗൂഗിൾ പേ ഫോൺ പേയിലേക്ക് പൈസ അയക്കാം, മറ്റൊരാളുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് പൈസ അയക്കാം. അപ്പോൾ ഇതാണ് നാല് ഓപ്ഷൻ. അടുത്ത് വരുന്നത് ഇതെവിടെ കാണാം ബാലൻസ് ഹിസ്റ്ററി. അപ്പോൾ നമ്മളിങ്ങനെ പൈസ അയക്കുകയും നമുക്ക് കിട്ടുകയൊക്കെ ചെയ്യുമ്പോൾ നമുക്കതിൻ്റെ ബാലൻസ് നോക്കുന്നതിനാണ് ദാ ഇവിടെ ബാലൻസ് ഹിസ്റ്ററി എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉള്ളത്. അപ്പോൾ ഇനി മറ്റൊരു ഒരു കാര്യം കൂടെ ഞാൻ പറഞ്ഞുതരാം. ദാ ഇവിടെ ടു സെൽഫ് അക്കൗണ്ട് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കണ്ടോ, ഇതിൽ നമ്മൾ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഒന്നിലധികം ബാങ്ക് അക്കൗണ്ട് ഉണ്ടെങ്കിൽ ആ ബാങ്ക് അക്കൗണ്ടിൽ നിന്നും മറ്റൊരു ബാങ്ക് അക്കൗണ്ടിലേക്ക് പൈസ അയക്കും. അതായത് നമ്മൾ ഈ Paytm നമ്മൾ ഞാനിവിടെ ഇന്ത്യൻ ഓവർസീസ് ബാങ്ക് അക്കൗണ്ട് നമ്മൾ ഇവിടെ ലിങ്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ മറ്റൊരു ബാങ്ക് അക്കൗണ്ട് ഉണ്ടെങ്കിൽ നമുക്കിവിടെ ലിങ്ക് ന്യൂ ബാങ്ക് അക്കൗണ്ട് എന്ന് പറഞ്ഞ ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് ആ ബാങ്ക് അക്കൗണ്ട് കൂടെ ലിങ്ക് ചെയ്യാം. അപ്പോൾ ഞാനിവിടെ Paytm ബാങ്കിലും ഒരു അക്കൗണ്ട് ഉണ്ട്. അപ്പോൾ Paytm ബാങ്കിലേക്ക് ഞാൻ Paytm bank account link ചെയ്തിട്ടുണ്ട്, ഇന്ത്യൻ ഓവർസീസ് ബാങ്ക് അക്കൗണ്ടും ലിങ്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വേറൊരു അക്കൗണ്ട് ഉണ്ടെങ്കിൽ ഇവിടെ ഈ ഓപ്ഷൻ ഉപയോഗിച്ച് ലിങ്ക് ചെയ്യാം. അപ്പോൾ ഞാൻ ഇന്ത്യൻ ഓവർസീസ് ബാങ്ക് സെലക്ട് ചെയ്തു. അതിനുശേഷം പ്രൊസീഡ് എന്ന് പറഞ്ഞ ബട്ടൺ കൊടുക്കുകയാണെങ്കിൽ അപ്പോൾ എന്ത് ചെയ്യും, ഈ Paytm ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. എനിക്ക് രണ്ട് ബാങ്ക് അക്കൗണ്ട് ഉണ്ടെന്ന് പറഞ്ഞു. എനിക്കിപ്പോൾ ഇന്ത്യൻ ഓവർസീസ് ബാങ്കിൽ ആയിരം രൂപ ഉണ്ട്. ഇത് എൻ്റെ Paytm payment ബാങ്കിലേക്ക് അയക്കണം. അല്ലെങ്കിൽ ഒരു അഞ്ച് രൂപ ഈ ഇന്ത്യൻ ഓവർസീസ് ബാങ്ക് എൻ്റെ തന്നെ ഇന്ത്യൻ ഓവർസീസ് ബാങ്കിൽ നിന്നും പേ Paytm payment ബാങ്കിലേക്ക് അയക്കണമെങ്കിൽ just Indian overseas bank നിന്നാണ് അയക്കേണ്ടതെങ്കിൽ ഈ Paytm payment ബാങ്കിലേക്ക് അയക്കണം. അപ്പോൾ അതൊന്ന് സെലക്ട് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം പ്രൊസീഡ് എന്ന് പറഞ്ഞ ബട്ടൺ കൊടുക്കുക. അതിനുശേഷം ദാ ഇന്ത്യൻ ഓവർസീസ് ബാങ്കിൽ നിന്നാണ് പൈസ പോകുന്നത്. Paytm payment bank അക്കൗണ്ടിലേക്ക് പോകും. അപ്പോൾ ദാ ഇവിടെ എമൗണ്ട് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം പേ എന്ന് പറഞ്ഞ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം U P I pin number type ചെയ്ത് കൊടുക്കുക. അപ്പോഴേക്കും നമ്മുടെ പൈസ പോകുന്നതാണ്. ഏതിലേക്ക്? നമ്മുടെ മറ്റൊരു നമ്മുടെ തന്നെ മറ്റൊരു ബാങ്ക് അക്കൗണ്ടിലേക്ക് പൈസ അയക്കാം. അതാണ് ടു സെൽഫ് അക്കൗണ്ട് എന്ന് പറഞ്ഞ് വരുന്നത്. അപ്പോൾ ഇനി ഇത്രയും കാര്യം നിങ്ങൾക്ക് മനസ്സിലായി കാണും. ഇതിൽ ബാലൻസ് ഹിസ്റ്ററി കൂടെ ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ഈ ബാലൻസ് ഹിസ്റ്ററി എന്ന് പറഞ്ഞാൽ നമ്മൾ ഇതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ കുറേയധികം ബാലൻസ് ഹിസ്റ്ററി എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ വരും. അപ്പോൾ ചിലർക്ക് കുറച്ചധികമേ വരുള്ളൂ. Paytm balance എന്ന് പറയുന്നത് നമുക്ക് Paytm എമ്മിനകത്തൊരു വാലറ്റ് ഉണ്ടാവും. അപ്പോൾ അത് സീറോ ആണ്. അപ്പോൾ Paytm balance, അത് നമ്മൾ എന്തെങ്കിലും ഗിഫ്റ്റ് കിട്ടുക, നമ്മൾ ക്യാഷ് ബാക്ക് ഒക്കെ കിട്ടുകയാണെങ്കിൽ ഈ Paytm balance എന്ന് പറഞ്ഞുള്ളതിലായിരിക്കും വരുന്നത്. അപ്പോൾ അത് ക്ലിക്ക് ചെയ്താൽ നമുക്ക് Paytm വാലറ്റിനകത്ത് എത്രയുണ്ട്, ഗിഫ്റ്റ് വൗച്ചർ എത്രയുണ്ട് എന്നൊക്കെ കാണാൻ പറ്റും. അടുത്ത് വരുന്നത് Paytm payment bank ആണ്. പലർക്കും Paytm payment bank activate ചെയ്തിട്ടുണ്ടാവില്ല. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് ഇങ്ങനെ ഒരു ഓപ്ഷനും ഉണ്ടാവില്ല. അപ്പോൾ ഞാനിവിടെ Paytm payment bank account എനിക്കുള്ളത് കൊണ്ടാണ് ഇങ്ങനൊരു ഓപ്ഷൻ വന്നിട്ടുള്ളത്. അപ്പോൾ അത് വന്നിട്ടില്ല എന്ന് പറഞ്ഞ് നിങ്ങൾ പേടിക്കേണ്ട കാര്യമില്ല. ഇപ്പോൾ Paytm account കൊടുക്കുന്നില്ല, അതുകൊണ്ട് നിങ്ങൾക്ക് ചിലപ്പോൾ അത് കിട്ടില്ല. നേരത്തെ Paytm payment bank account എടുത്തിട്ടുള്ളവർക്കാണെങ്കിൽ ഇങ്ങനെ ഒരു ഓപ്ഷൻ കാണാം. ഇവിടെ ചെക്ക് ബാലൻസ് എന്ന് പറഞ്ഞ ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുമ്പോൾ തന്നെ നമ്മുടെ അക്കൗണ്ട് ബാലൻസും കാണാം. ഇനി Paytm നമ്മൾ ലിങ്ക് ചെയ്തിട്ടുള്ള ബാങ്ക് ഏതാണോ, എസ് ബി ആണോ, I C I C ആണോ, ഇന്ത്യൻ ഓവർസീസ് ഏത് ബാങ്കാണോ അത് നമുക്കിവിടെ കാണാം. അതിൻ്റെ ബാലൻസ് നോക്കാൻ നമുക്കിത് ഇവിടെ ചെക്ക് ബാലൻസ് എന്ന് പറഞ്ഞ ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം നമ്മുടെ enter U P I pin number type ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഞാനിവിടെ എൻ്റെ U P I pin number type ചെയ്തു. അതിനുശേഷം ദാ ഇവിടെ ഇങ്ങനെ ജസ്റ്റ് ഒന്ന് നോക്കുമ്പോൾ തന്നെ ദാ ഇവിടെ ബാലൻസും കാണാൻ പറ്റും. ഇനി നമ്മൾ എന്തെങ്കിലും പേഴ്സണൽ ലോൺ, നമുക്ക് Paytm application വഴി ഒരുപാട് പേഴ്സണൽ ലോൺ എടുക്കാൻ പറ്റും. പേഴ്സണൽ ലോൺ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ ആയിരിക്കും ചെക്ക് ബാലൻസ് എന്ന് പറഞ്ഞ് വരും. ഞാൻ പേഴ്സണൽ ലോണൊന്നും എടുത്തിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് പേഴ്സണൽ ലോൺ അപ്ലൈ ചെയ്യാനുള്ള ഒരു ഓപ്ഷനാണ് ഇവിടെ വരുന്നത്. നിങ്ങൾക്കും ഇതുപോലൊരു ഓപ്ഷനാണ് വരുന്നതെങ്കിൽ നിങ്ങൾക്ക് പേഴ്സണൽ ലോൺ ഓൺലൈനായിട്ട് എടുക്കാം. ഒരു രണ്ട് മിനിറ്റ് കൊണ്ട് മൂന്ന് ലക്ഷം രൂപ വരെ പരമാവധി നിങ്ങൾക്ക് ഓൺലൈൻ വഴി പേഴ്സണൽ ലോൺ എടുക്കാൻ പറ്റുമെന്നാണ് ഇവിടെ കാണിക്കുന്നത്. അപ്പോൾ ഇതാ ഇവിടെ അപ്ലൈ now എന്ന് പറഞ്ഞ ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം പേഴ്സണൽ ലോൺ സൈറ്റുകളിലേക്ക് നമുക്ക് റീഡയറക്റ്റ് ആവും. അപ്പോൾ അതിനുശേഷം ഇതാ ഇവിടെ കാണാം നമ്മുടെ പാൻ കാർഡ് നമ്പര്, അതുപോലെ ബാക്കിയുള്ള details, date of birth, email കാര്യങ്ങളെല്ലാം കൊടുക്കുക, പ്രൊസീഡ് കൊടുക്കുക. അപ്പോൾ എന്ത് ചെയ്യും, നമുക്ക് ലോൺ കിട്ടുമോ ഇല്ലയോ എന്നൊക്കെ അറിയാൻ പറ്റും. അപ്പോൾ നമുക്ക് ലോൺ കിട്ടുമോ ഇല്ലയോ എന്നൊക്കെ അറിയുന്നതിന് വേണ്ടി നമുക്ക് സിബിൽ സ്കോറൊക്കെ നോക്കണം. അതായത് നമുക്ക് സിബിൽ സ്കോറൊക്കെ ഉണ്ടെങ്കിൽ മാത്രമാണ് നമുക്ക് ഓൺലൈനായിട്ട് ലോൺ കിട്ടുന്നത്. ബിസിനസ് ലോണും അങ്ങനെ തന്നെയാണ്. ബിസിനസ് ലോൺ എടുക്കുന്നതിന് നമുക്ക് ഇതാ ഇവിടെ പേഴ്സണൽ ബിസിനസ് ലോൺ എന്ന് പറഞ്ഞ ഓപ്ഷൻ അപ്ലൈ ചെയ്ത് കൊടുക്കാം. എങ്ങനെയാണ് നമുക്ക് നമ്മുടെ സിബിൽ സ്കോർ അല്ലെ ക്രെഡിറ്റ് സ്കോർ ലോൺ കിട്ടുന്നതിനുള്ള സ്കോർ ഉണ്ടോ എന്ന് നമുക്ക് നോക്കുന്നതെന്ന് ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്നതാണ്. അപ്പോൾ അത് അങ്ങോട്ട് പോകുമ്പോൾ കാണിച്ചു തരാം. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ദാ ഇവിടെ വ്യൂ ആളെന്ന് പറഞ്ഞ ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ബാക്കി കുറേ അധികം ക്രെഡിറ്റ് കാർഡ് അപ്ലൈ ചെയ്യാൻ ഇങ്ങനെ കുറേ അധികം ഓപ്ഷൻസ് കൂടെ വരുന്നതാണ്.
അപ്പോൾ ഈ ബാലൻസ് ഹിസ്റ്ററി എന്ന് പറയുന്നതിൽ തന്നെ ഒരുപാട് കാര്യങ്ങളുടെ ഹിസ്റ്ററീസുകൾ നമുക്ക് കാണാൻ പറ്റും. അതുപോലെ പേയ്മെൻറ്റ് ഹിസ്റ്ററിയും താഴേക്ക് വന്നു കഴിഞ്ഞാൽ കാണാം. അപ്പോൾ ഞാനിവിടെ ക്രെഡിറ്റ് കാർഡിൻ്റെ ബില്ലടച്ച ഹിസ്റ്ററി കാണാം. നമ്മൾ കടയിൽ പോയി അല്ലെങ്കിൽ ഏതെങ്കിലും എനിക്ക് ഇങ്ങോട്ട് പൈസ ഒരു അക്കൗണ്ടിൽ നിന്ന് വന്നു, അതിവിടെ കാണാം. അതുപോലെ നമ്മൾ ഒരു ചായ കുടിച്ചതായിരുന്നാലും റെയിൽവേക്ക് ടിക്കറ്റ് എടുത്തതായിരുന്നാലും എന്ത് കാര്യങ്ങളും ദാ ഇതുപോലെ ബാലൻസ് ഹിസ്റ്ററി എന്ന് പറഞ്ഞ് നമുക്കിവിടെ കാണാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്ക് ഒരു ടെൻഷനും വേണ്ട, എങ്ങനെ പൈസ അയച്ചു കഴിഞ്ഞാലും നമുക്ക് ഈ ബാലൻസ് ഹിസ്റ്ററി നോക്കിക്കഴിഞ്ഞാൽ ഇതെല്ലാ കാര്യങ്ങളും കാണാൻ പറ്റും. ഇത്രയുമാണ് Paytm ആപ്ലിക്കേഷനകത്ത് നമുക്ക് പൈസ അയക്കുന്നതിനും തിരിച്ച് റിസീവ് ചെയ്യുന്നതിനുള്ള ഓപ്ഷൻസുകൾ വരുന്നത്. അപ്പോൾ ഇനി നമുക്കിതാ ഇവിടെ my Paytm എന്ന് പറഞ്ഞ് നമുക്കൊരു ഓപ്ഷൻ കാണാം. ഇതിലെന്ന് പറഞ്ഞാൽ Paytm wallet, ഞാൻ ആദ്യമേ പറഞ്ഞത് തന്നെയാണ്, നമ്മൾ പേഴ്സിലൊന്നും പൈസ കൊണ്ട് കൊടുക്കാതെ തന്നെ നമുക്ക് Paytm wallet എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ, അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാം, ഈ Paytm നമ്മുടെ അക്കൗ ഏതെങ്കിലും ബാങ്ക് അക്കൗണ്ട് നമ്മൾ ലിങ്ക് ചെയ്തിട്ടുണ്ടാവില്ലേ, അതിൽ നിന്ന് നമുക്ക് ഈ Paytm വാലറ്റിലേക്ക് പൈസ ആഡ് ചെയ്ത് വയ്ക്കാം. അപ്പോൾ ഇതാ ഇവിടെ നമുക്ക് ആയിരം രൂപ ആഡ് ചെയ്യണം, അല്ലെങ്കിൽ നൂറ് രൂപ ആഡ് ചെയ്യണമെങ്കിൽ നമ്മൾ ഇവിടെ എമൗണ്ട് അടിച്ചു കൊടുക്കുക. അതിനുശേഷം പ്രൊസീഡ് ആഡ് എന്ന് പറഞ്ഞ ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്ക് ഈ Paytm balance എന്നുള്ളിടത്ത് ഇവിടെ പൈസ എത്ര രൂപയെന്ന് വരും. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ വേഗത്തിൽ നമുക്ക് പൈസ ട്രാൻസാക്ഷൻ ചെയ്യാനാണ് ഈ Paytm wallet എന്ന് പറഞ്ഞ ഓപ്ഷൻ ഉപയോഗിക്കുന്നത്. അതായത് നമുക്ക് പെട്ടെന്ന് ക്യു ആർ കോഡ് സ്കാൻ ചെയ്ത് Paytm വാലറ്റിൽ നിന്നും പൈസ ബാങ്ക് അക്കൗണ്ടിൽ നിന്ന് പോകുന്നതിനേക്കാൾ, അതായത് യു പി ഐ ട്രാൻസാക്ഷനൊക്കെ ചിലപ്പോൾ ഫെയിൽ ആവാറുണ്ട്. അത്രയും ഫെയിൽ ആവാതെ പെട്ടെന്ന് ട്രാൻസാക്ഷൻ നടക്കാൻ ഈ U P I Paytm wallet എന്ന് പറഞ്ഞ ഓപ്ഷൻ ഉപയോഗിക്കാം. Paytm bank ഞാൻ നേരത്തെ പറഞ്ഞത് തന്നെ ഇപ്പോൾ അത് എല്ലാവർക്കും കിട്ടുന്നില്ല. അപ്പോൾ നിങ്ങൾക്കിതുണ്ടെങ്കിൽ നിങ്ങൾക്ക് Paytm bank account detail കാണാൻ പറ്റും. ഇതാ ഇവിടെ റെഫറൽ ആണെന്ന് പറഞ്ഞ ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ താഴേക്ക് നോക്കിയാൽ നമ്മുടെ കോൺടാക്ട് നമ്പർ കാണാം. ഇതിലാർക്കെങ്കിലും വാട്സപ്പ് വഴിയൊക്കെ നമുക്ക് ഒന്ന് ഇതിൻ്റെ ലിങ്ക് ഒന്ന് സെൻഡ് ചെയ്ത് കൊടുത്താൽ അവർ Paytm ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഈ ലിങ്ക് വഴി ഓപ്പൺ ചെയ്താൽ നിങ്ങൾക്കൊരു നൂറ് രൂപ കിട്ടുന്നതാണ്. ഇങ്ങോട്ട് ക്യാഷ് ബാക്കായിട്ട് കിട്ടും. അപ്പോൾ അത് ഈ Paytm wallet എന്ന് പറഞ്ഞാൽ വരും. അത് ഉപയോഗിച്ച് നിങ്ങൾക്ക് പിന്നീട് എന്ത് സാധനങ്ങളും വാങ്ങാനും പറ്റുന്നതാണ്. അപ്പോൾ ഇതാണ് ഇവിടെ വരുന്ന ഒരു ഓപ്ഷൻ. അടുത്ത് പേഴ്സണൽ ലോണ് ഇവിടെ അപ്ലൈ ചെയ്യാം, മൂന്ന് ലക്ഷം വരെ ഞാൻ നേരത്തെ പറഞ്ഞ കാര്യം തന്നെയാണ്. അപ്പോൾ നമുക്കിതിനെ ഇങ്ങനെ സ്ലൈഡ് ചെയ്ത് കഴിഞ്ഞാൽ വീണ്ടും കുറച്ച് ഓപ്ഷൻസ് കൂടെ ഉണ്ട്. ക്രെഡിറ്റ് കാർഡ് അപ്ലൈ ചെയ്യാനുള്ളതുണ്ട്. നമ്മൾ ക്രെഡിറ്റ് കാർഡ് ലിങ്ക് ചെയ്തിട്ടുണ്ട്, അതും ഇവിടെ കാണാൻ പറ്റും. Paytm പോസ്റ്റ് പെയ്ഡ്, അതായത് നമുക്ക് പോസ്റ്റ് പെയ്ഡായിട്ടുള്ള പേയ്മെൻറ്റ് സംവിധാനങ്ങൾ Paytm പോസ്റ്റ് പെയ്ഡ് നമുക്കിവിടെ കാണാം. ഗിഫ്റ്റ് കാർഡ് നമ്മൾ വാങ്ങുന്നുണ്ടെങ്കിൽ നമുക്കിവിടെ ഇവിടെ ജസ്റ്റ് ഒന്ന് കാണാം. ഗിഫ്റ്റ് കാർഡ് ഗിഫ്റ്റ് കാർഡിനെ പറ്റി ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. അപ്പോൾ ഞാൻ മറ്റൊരു വീഡിയോയിൽ വളരെ വിശദമായിട്ട് തന്നെ പറയാം. ഗിഫ്റ്റ് കാർഡുകൾ നമുക്ക് വാങ്ങാം. ഈ ഗിഫ്റ്റ് കാർഡ് നമുക്ക് പർച്ചേസ് ചെയ്താൽ ഇവിടെ ഫ്ലിപ്കാർട്ട് എന്ന് പറഞ്ഞൊക്കെ ഉണ്ട്. ഗിഫ്റ്റ് കാർഡൊക്കെ നമുക്ക് പർച്ചേസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ ഗിഫ്റ്റ് കാർഡ് ഉപയോഗിച്ച് ഓൺലൈനായിട്ട് സാധനങ്ങൾ വാങ്ങാം, അല്ലെങ്കിൽ മറ്റൊരാൾക്ക് അയച്ചു കൊടുക്കാം. അപ്പോൾ അതുവഴി എന്ത് ചെയ്യാം, അവർക്ക് പൈസ കൊടുക്കാതെ തന്നെ അവർക്കൊരു ഗിഫ്റ്റായിട്ട് എമൗണ്ട് കൊടുക്കുന്നതിനുള്ളതാണ് ഗിഫ്റ്റ് കാർഡ്. അപ്പോൾ ആൾ സർവീസ് എന്ന് പറഞ്ഞത് ഇവിടെ ഒരു ഓപ്ഷൻ ഉണ്ട്.
അതെന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം. അതിന് മുന്നേ നമുക്ക് ദാ ഇവിടെ കണ്ടോ, നിങ്ങൾ നമ്മുടെ mobile number at Paytm, ഇതാണ് നമ്മുടെ യു പി ഐ ഡി. നമ്മളോട് ഒരാൾ യു പി ഐ ഡി ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഇതാ Paytm U P I D നമ്മുടെ മൊബൈൽ നമ്പർ, അല്ലെങ്കിൽ നിങ്ങൾ നമ്മുടെ പേരാണ് ടൈപ്പ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ പേര് അറ്റ് Paytm എന്ന് പറഞ്ഞ് വരും. അപ്പോൾ ഇത് നിങ്ങൾ പറഞ്ഞു കൊടുത്താൽ അവർക്ക് നമ്മുടെ യു പി ഐ ഡിയിലേക്ക് പൈസ ട്രാൻസ്ഫർ ചെയ്ത് തരാനും പറ്റുന്നതാണ്. അപ്പോൾ ദാ ഈ ആൾ സർവീസ് എന്ന് പറഞ്ഞ ഓപ്ഷൻ തന്നെയാണ് നമുക്ക് ദാ ഇവിടെയുള്ള എല്ലാ കാര്യങ്ങളും ഇതിനകത്ത് ആൾ സർവീസ് എന്ന് പറഞ്ഞ ഓപ്ഷനിലേക്ക് വരും. അപ്പോൾ ഞാൻ ഇതാ ഇവിടെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ കാണിച്ചു തരാം. അതിനുമുന്നേ ആൾ സർവീസ് എന്ന് പറഞ്ഞ ഓപ്ഷൻ കൂടെ ജസ്റ്റ് ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്യാം. അതിൽ ജസ്റ്റ് ആൾ സർവീസ് എന്ന് പറഞ്ഞ ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ദാ കുറേയധികം ഓപ്ഷൻസ് വരും. ഇതാ ഇവിടെ ഫ്യൂച്ചേർഡ് എന്ന് പറഞ്ഞ ഓപ്ഷൻ സെലക്ട് ചെയ്തിട്ട് referral and Paytm money, നമുക്ക് സിനിമ ടിക്കറ്റ് ബുക്ക് ചെയ്യാം. നമ്മുടെ അടുത്തുള്ള സിനിമാ തിയേറ്ററിൽ നിന്ന് ഓൺലൈനായിട്ട് ടിക്കറ്റ് ബുക്ക് ചെയ്യാം, വിമാന ടിക്കറ്റ് ബുക്ക് ചെയ്യാം. Paytm ഫസ്റ്റ് എന്ന് പറഞ്ഞ് കുറേയധികം ഗെയിമിങ് അങ്ങനെയുള്ള കുറേ കാര്യങ്ങളുണ്ടാവും. പിന്നെ ഗിഫ്റ്റ് കാർഡ് പർച്ചേസ് ചെയ്യാം, ഞാൻ പറഞ്ഞ തന്നെയാണ്. ആട്ടോ ആഡ് മണി, അതായത് നമുക്ക് പൈസ വാലറ്റിലേക്ക് ഓട്ടോമാറ്റിക്കായിട്ട് ആഡ് ചെയ്യാൻ വേണ്ടിയുള്ള സംവിധാനങ്ങൾ, ഓട്ടോ പേയ്മെൻറ്റ് സംവിധാനം. അതുപോലെ നമുക്ക് വേറെ ഏതെങ്കിലും മാസാമാസം കൃത്യമായിട്ട് പേയ്മെൻറ്റ് പോകണമെന്നുണ്ടെങ്കിൽ അത് നമുക്ക് ചെയ്യാൻ പറ്റും. പിന്നെ പേഴ്സണൽ ലോൺ അപ്ലൈ ചെയ്യാൻ നേരത്തെ പറഞ്ഞാണ്, നമുക്ക് ഓൺലൈനായിട്ട് ഹോട്ടൽ ബുക്ക് ചെയ്യാം, ക്യാഷ് ബാക്ക് ഒക്കെ ഏൺ ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ, ഹെൽത്ത് പാസ്. ഇത്രയുമാണ് ഈ ഫീച്ചേർഡ് എന്ന് പറഞ്ഞ ഓപ്ഷനിൽ വരുന്ന സർവീസുകൾ Paytm വഴി നമുക്ക് ചെയ്യാൻ പറ്റുന്നത്. അടുത്ത റീചാർജ് ആൻഡ് ബിൽസ് എന്ന് പറഞ്ഞ ഓപ്ഷൻ ദാ ഇവിടെ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ മൊബൈൽ റീചാർജ് ചെയ്യാം, മൊബൈൽ പോസ്റ്റ് പെയ്ഡ് റീചാർജ് ചെയ്യാം, ഡി ടി എച്ച് റീചാർജ് ചെയ്യാം, കറണ്ട് ബില്ലടയ്ക്കാം, റെൻറ്റ് കൊടുക്കാം. പിന്നെ വരുന്നത് ഗ്യാസ് ബുക്ക് ചെയ്യാം, ക്രെഡിറ്റ് കാർഡിൻ്റെ ബില്ലടയ്ക്കാം, ബ്രോഡ്ബാൻഡ് അടയ്ക്കാം. ബ്രോഡ്ബാൻഡ് അതായത് നമുക്കറിയാം ഇൻ്റർനെറ്റ് കണക്ടിവിറ്റി ഒക്കെ ഉള്ളവർക്ക് അതിൻ്റെ ബില്ലടയ്ക്കാം, L I C insurance premium അടയ്ക്കാം, ലോണുകളുടെ നമുക്ക് ഒരുപാട് ഓൺലൈൻ ലോണുകൾ നമുക്ക് ഇതുവഴി അടയ്ക്കാൻ പറ്റും. പിന്നെ പൈപ്പ് ഗ്യാസ് വരുന്നവർക്ക് അത് അതിൻ്റെ ബില്ലടയ്ക്കാൻ പറ്റും, അപ്പാർട്ട്മെൻറ്റിൻ്റെ കരമടയ്ക്കാം, അതുപോലെ വാടക കൊടുക്കാം, പിന്നെ വാട്ടർ ബില്ലടയ്ക്കാം, കറണ്ട് ബില്ല്, എഡ്യൂക്കേഷൻ ഫീ, പിന്നെയും കുറേ അധികം കാര്യങ്ങളുണ്ട്. അപ്പോൾ ഇതെല്ലാം നിങ്ങൾ നോക്കുക. നിങ്ങൾക്ക് എന്ത് കാര്യവും ഈ Paytm ആപ്ലിക്കേഷൻ വഴി ചെയ്യാൻ പറ്റും. അടുത്തിവിടെ ലോൺ ആൻഡ് ക്രെഡിറ്റ് കാർഡ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കാണാം. അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഞാൻ നേരത്തെ പറഞ്ഞ കാര്യങ്ങളെല്ലാം തന്നെയാണ് വരുന്നത്. ലോൺ ആൻഡ് ക്രെഡിറ്റ് കാർഡിൽ Paytm പോസ്റ്റ് പെയ്ഡ് വരുന്നു, ക്രെഡിറ്റ് കാർഡ് നമുക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. ദാ ഇവിടെ പേഴ്സണൽ ലോണിന് അപ്ലൈ ചെയ്യാം, Paytm പോസ്റ്റ് പെയ്ഡിന് അപ്ലൈ ചെയ്യാം. Post Paytm post paid എന്ന് പറഞ്ഞ് പറയുന്നത് നമുക്ക് ആദ്യം ഒരു പതിനായിരം രൂപ തരുന്നു, പിന്നെ നമ്മൾ ഒരു മാസത്തെ സമയം തരും. ക്രെഡിറ്റ് കാർഡിൻ്റെ അതേ സംഭവം തന്നെയാണ്, നമുക്കത് പിന്നെ പൈസ അടച്ചു കൊടുത്താൽ മതി. അതാണ് Paytm പോസ്റ്റ് പെയ്ഡ്. ഇങ്ങനെയുള്ള കാര്യങ്ങൾ വരും. പിന്നെ റെൻറ്റ് വയ ക്രെഡിറ്റ് കാർഡ് എന്ന് പറഞ്ഞൊരു സംഭവം വരുന്നുണ്ട്. പിന്നെ ക്രെഡിറ്റ് സ്കോർ, ഞാൻ പറഞ്ഞില്ലേ സിബിൽ സ്കോർ നോക്കുന്നതിന് ഓപ്ഷൻ, ഇത് ഞാൻ മെയിൻ ഇൻ്റർഫേസിൽ കാണിച്ചു തരാം എങ്ങനെയാണ് ചെയ്യുന്നതെന്ന്. പിന്നെ pay credit card, pay loan, loan apply ചെയ്യാം. അടുത്ത് വരുന്ന ട്രാവൽ എന്ന് പറഞ്ഞൊരു ഓപ്ഷനാണ്. നമുക്ക് വിമാന ticket, bus ticket, train ticket, hotel, online taxi എല്ലാം നമുക്ക് ഇതാ ട്രാവൽ എന്ന് പറഞ്ഞ ഓപ്ഷൻ വഴി ബുക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതെങ്ങനെയാണ് നിങ്ങൾക്ക് ചെയ്യുന്നതെന്നൊക്കെ സംശയം ഉണ്ടെങ്കിൽ നിങ്ങളൊന്ന് ജസ്റ്റ് കമൻറ്റ് ചെയ്യുക, അതിൻ്റെ വീഡിയോ ചെയ്ത് തരാം, അല്ലെങ്കിൽ ഞാൻ കമൻറ്റായിട്ട് തന്നെ നിങ്ങൾക്കത് പറഞ്ഞു തരാം. പിന്നെ വരുന്ന stock and I P O, നമുക്ക് ഓഹരി വിപണികളിൽ നമുക്ക് പൈസ നിക്ഷേപം നടത്തണമെന്നുണ്ടെങ്കിൽ നമുക്ക് Paytm സ്റ്റോക്ക് എന്ന് പറഞ്ഞ ആപ്പ് തന്നെ നമുക്ക് ഇതുവഴി ഓപ്പൺ ചെയ്യാം. അപ്പോൾ Paytmൻ്റെ ഡിമാറ്റ് അക്കൗണ്ട് ഇവിടെ ഓപ്പൺ ചെയ്യാം, മ്യൂച്വൽ ഫണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്യാം. ഡിമാറ്റ് അക്കൗണ്ടൊക്കെ ഓപ്പൺ ചെയ്യുന്ന വീഡിയോ ഞാൻ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങളത് കണ്ട് ഓഹരി വിപണിയിലൊക്കെ നിക്ഷേപം നടത്താൻ താല്പര്യമുള്ളവർ അങ്ങനെ ചെയ്യുക. പിന്നെ ഗോൾഡ് വാങ്ങാം. വെൽത്ത് ബാസ്ക്കറ്റുകളെന്ന് പറഞ്ഞാൽ ചില കുറേ അധികം നമുക്കൊരു ഐഫോൺ വാങ്ങണം താല്പര്യമുണ്ട്. അപ്പോൾ നമുക്കൊരു മാസം അഞ്ഞൂറ് രൂപ അല്ലെങ്കിൽ ആയിരം രൂപ വെച്ച് ഇടണം. ഇട്ട് ഒരു കാലം കഴിയുമ്പോൾ നമുക്ക് അങ്ങനെ ഒരു വാങ്ങണം എന്നൊക്കെ താല്പര്യമുണ്ട്. വെൽത്ത് ബാസ്ക്കറ്റ് പോലുള്ളതിലൊക്കെ നമുക്ക് നിക്ഷേപം നടത്താം. അപ്ലൈ ഫോർ I P O, നമുക്കറിയാം ഇനിഷ്യൽ പബ്ലിക് ഓഫറിംഗ് സ്റ്റോക്ക് മാർക്കറ്റിലൊക്കെ നിക്ഷേപം നടത്തുമ്പോഴുള്ള ഫസ്റ്റ് സ്റ്റോക്കുകൾ വാങ്ങുന്നതിനുള്ളതാണ് I P ഒയിൽ അപ്ലൈ ചെയ്യാം. പിന്നെ സേവ് ടാക്സ് സേവ് ചെയ്യുന്നത്, ഫ്യൂച്ചർ ആൻഡ് ഓപ്ഷൻസ് ട്രേഡിങ്, അതായത് അറിയാം സ്റ്റോക്ക് മാർക്കറ്റിലെ ഫ്യൂച്ചർ ആൻഡ് ഓപ്ഷൻ ട്രേഡ് ചെയ്യാനും ദാ ഈ ഓപ്ഷൻ ഉപയോഗിക്കാം. എക്സ്ചേഞ്ച് ട്രേഡ് ഫണ്ടുകളിൽ ഇ ടി എഫുകളിൽ നിക്ഷേപം നടത്തുന്നതിനുള്ള ഒരു ഓപ്ഷനാണ്. അപ്പോൾ സ്റ്റോക്ക് സംബന്ധമായിട്ടുള്ള നമുക്കൊരു പണക്കാരനാവാൻ നമുക്ക് താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ നിക്ഷേപങ്ങൾ നടത്താനുള്ള ഒരു സംവിധാനമാണ് ഈ stock and I P O എന്ന് പറഞ്ഞ ഓപ്ഷൻ വഴി ചെയ്യാൻ പറ്റുന്നത്. അടുത്ത് നമുക്ക് അവിടെ മൂവി ആൻഡ് എൻ്റർടൈൻമെൻറ്റ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കാണാം. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഓൺലൈനായിട്ട് സിനിമ ടിക്കറ്റ് ബുക്ക് ചെയ്യാം. ഈവൻറ്റുകൾ, ഏതെങ്കിലും മാജിക് ഷോ അല്ലെങ്കിൽ സർക്കസ് പോലെയുള്ള ഈവൻറ്റുകൾ നമുക്ക്, അല്ലെങ്കിൽ നമ്മൾ ഏതെങ്കിലുമൊക്കെ ഈവൻറ്റുകൾക്ക് നമുക്ക് എടുക്കുന്ന, ഇപ്പോൾ ഒരു എ ആർ റഹ്മാൻ ഷോ വരുന്നുണ്ടെങ്കിൽ അതല്ലെങ്കിൽ നമുക്ക് കാണാൻ ഓൺലൈനായിട്ട് ടിക്കറ്റ് എടുക്കാൻ ഇത് ഉപയോഗിക്കാം. ബുക്ക് ടിക്കറ്റ്, ഐമാക്സിൽ ടിക്കറ്റ് ബുക്ക് ചെയ്യാം. അപ്കമിങ് മൂവികൾ നമുക്ക് കാണാൻ പറ്റും. അടുത്ത് വരുന്നത് ദാ ഇവിടെ മിനി ആപ്പ് സ്റ്റോർ എന്ന് പറഞ്ഞിട്ടാണ്. Paytm തന്നെ ഒരു ചെറിയ ആപ്പ് സ്റ്റോർ, നമുക്ക് ഫോണിൽ പ്ലേ സ്റ്റോറിലെ അതേപോലെ നമുക്ക് ഇതുവഴി പല ആപ്പുകളും നമുക്ക് ഇൻസ്റ്റാൾ ചെയ്യാനും ഗെയിമിംഗ് ആപ്പുകളൊക്കെ ഇൻസ്റ്റാൾ ചെയ്യാനുള്ളൊരു സംവിധാനമാണ് ഇവിടെ വരുന്നത്. നിങ്ങൾക്കത് താല്പര്യമുണ്ടെങ്കിൽ ചെയ്യുക, അറിയില്ല എങ്കിൽ കമൻറ്റ് ചെയ്യുക. ഇനി വരുന്ന വാലറ്റ് എന്ന് പറഞ്ഞിട്ടാണ്, അതറിയാം ഞാൻ നേരത്തെ പറഞ്ഞ അതേ കാര്യങ്ങൾ തന്നെയാണ് വരുന്നത്. പിന്നെ വരുന്ന ഇൻഷുറൻസ്, ഓൺലൈനായിട്ട് നമുക്ക് ബൈക്ക് ഇൻഷുറൻസ് എടുക്കാം, കാർ ഇൻഷുറൻസ്, ഹെൽത്ത് ഇൻഷുറൻസ്, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം എടുക്കാനാണ് ഈ ഇൻഷുറൻസ് എന്ന് പറഞ്ഞ ഓപ്ഷൻ ഉപയോഗിക്കുന്നത്. പിന്നെ Paytm bank ഞാൻ പറഞ്ഞതാണ്. പിന്നെ സിറ്റി ട്രാൻസിസ്റ്റ് എന്ന് പറഞ്ഞാൽ നമുക്ക് FASTag, local bus ticket, metro ticket, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം, B P C fuel pay, അതായത് നമുക്ക് ഭാരത് പെട്രോളിയമിൽ നിന്ന് പമ്പിൽ നിന്ന് പെട്രോൾ അടിക്കുന്നതെങ്കിൽ നമുക്ക് ചെറിയ പൈസയൊക്കെ രണ്ട് രൂപയൊക്കെ ക്യാഷ് ബാക്ക് കിട്ടും. അതിന് ഇത് ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ അടുത്ത് വരുന്നത് ടാപ്പ് ആൻഡ് പേ. ഈ ടാപ്പ് ആൻഡ് പേയും നമുക്ക് അറിയാമായിരിക്കും. അതായത് വളരെ സിമ്പിളായിട്ട് നമുക്ക് കാർഡ് ആഡ് ചെയ്തതിന് ശേഷം നമ്മുടെ മൊബൈൽ ഉപയോഗിച്ച് കാർഡിലൊരു സിഗ്നൽ ഉണ്ടാവും, അത് വെച്ച് ചെയ്യാനാണ്. ഇപ്പോൾ സംവിധാനം എല്ലായിടവും ഒന്നും വന്നിട്ടില്ല. അപ്പോൾ അത് വരുമ്പോൾ നമുക്കത് ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യാം. അത് കഴിഞ്ഞിട്ട് Paytm ഫോർ ബിസിനസ് എന്ന് പറഞ്ഞൊരു ഓപ്ഷനാണ്. ഈ ഓപ്ഷൻ എല്ലാവർക്കും ചിലപ്പോൾ ആക്ടിവേറ്റ് ഉണ്ടായിട്ടില്ല. Paytm business ആപ്പൊക്കെ രജിസ്ട്രേഷൻ ചെയ്തിട്ടുള്ളവർക്കാണ് ഇത്തരത്തിലൊരു ഓപ്ഷൻ വരുന്നത്. പിന്നെ Paytm health എന്ന് പറഞ്ഞൊരു സംവിധാനം, അതായത് നമുക്ക് ഓൺലൈനായിട്ട് ഡോക്ടറെ കാണണം, അല്ലെങ്കിൽ മെഡിക്കൽ ഓൺലൈനായിട്ട് മെഡിക്കൽ സ്റ്റോറിൽ നിന്ന് മരുന്നുകൾ വാങ്ങണം, അല്ലെങ്കിൽ ബ്ലഡ് ഡൊണേറ്റ് ചെയ്യണം, ബ്ലഡ് ബാങ്കുമായിട്ട് ബന്ധപ്പെടാൻ, ഫിറ്റ്നസ്, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം വരുന്നതാണ് ഇവിടെ Paytm health എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ. ഏറ്റവും ലാസ്റ്റ് വരുന്നൊരു കാര്യമാണ് ഇതാ ഇവിടെ കണ്ടിട്ടുണ്ട്. ഇത്രയുമാണ് ആൾ എന്ന് പറഞ്ഞൊരു ഓപ്ഷനിൽ വരുന്നത്. അതായത് ഇത്രയും കാണിച്ചത് ഇവിടെ ആൾ സർവീസ്, my Paytm ആൾ സർവീസ് എന്ന് പറഞ്ഞ ഓപ്ഷൻ ഇത് തന്നെയാണ്. ദാ ഇവിടെ താഴേക്ക് വളരെ പെട്ടെന്ന് നമുക്ക് ചെയ്യുന്നതിന് വേണ്ടി ദാ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഞാനിവിടെ കണ്ടോ, ഫസ്റ്റ് നമുക്ക് ഇത്തരത്തിലാണ് വരുന്നത്. ഇവിടെ താഴേക്ക് വരുമ്പോൾ നമുക്ക് മൊബൈൽ റീചാർജ് ചെയ്യാം, വാടക കൊടുക്കുക, ഡി ടി എച്ച് റീചാർജ്, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ദാ ഇവിടെ ഫ്രണ്ടിലും കൊടുത്തിട്ടുണ്ട്. അടുത്ത് ഞാനിവിടെ നേരത്തെ പറഞ്ഞ തന്നെയാണ് Paytm postpaid, personal loan, credit card. Credit കാർഡൊക്കെ നമുക്ക് കിട്ടണമെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞു ഫ്രീ ക്രെഡിറ്റ് സ്കോർ നോക്കണം, സിബിൽ സ്കോർ നോക്കണം. അപ്പോൾ നമുക്ക് ദാ ഇവിടെ ദാ ഈ ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ നമ്മുടെ പാൻ കാർഡ് ഡീറ്റെയിൽ നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ കൊടുക്കാൻ ഓപ്ഷൻ ഞാനിവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിവിടെ എത്രയാണ് നമ്മുടെ ക്രെഡിറ്റ് സ്കോർ എന്ന് നമുക്കിവിടെ കാണാൻ പറ്റും. അപ്പോൾ രണ്ട് രീതിയിൽ ക്രെഡിറ്റ് സ്കോർ കാണാം. അപ്പോൾ നമുക്ക് എത്ര ലോണുണ്ട്, ലോൺ കാര്യങ്ങൾ, പിന്നെ എത്ര ക്രെഡിറ്റ് കാർഡുണ്ട്, ഓവർ ഡ്യൂ ഉണ്ടോ, ഈ കാര്യങ്ങളും നമുക്കിവിടെ നോക്കാൻ പറ്റും. അപ്പോൾ ഇത് നോക്കിയിട്ട് എഴുന്നൂറിന് മുകളിലൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ക്രെഡിറ്റ് കാർഡൊക്കെ അപ്ലൈ ചെയ്യാൻ ഓൺലൈൻ ലോണുകളൊക്കെ കിട്ടുന്നതാണ്. അപ്പോൾ ഇതും ഞാൻ നേരത്തെ പറഞ്ഞ കാര്യങ്ങൾ, ആൾ സർവീസിൽ പറഞ്ഞ കാര്യം തന്നെ, ഫ്ലൈറ്റ് ടിക്കറ്റ്, വിമാന ticket, bus ticket, train ടിക്കറ്റൊക്കെ book ചെയ്യാനുള്ള സംവിധാനം. അടുത്ത് ഫ്യൂച്ചേർഡ് എന്ന് പറഞ്ഞിട്ട് ദാ ഇവിടെ നേരത്തെ കാണിച്ച ആൾ സർവീസ് എന്ന് പറഞ്ഞാൽ കാണിക്കുന്നില്ലേ, ദാ ഇതേ സംഭവങ്ങൾ തന്നെയാണ് ഇവിടെ ജസ്റ്റായിട്ട് ഇവിടെ ഒന്ന് കാണിക്കുന്നുണ്ട്. ഇവർ പെട്ടെന്ന് നമുക്ക് ഇങ്ങനെ എടുക്കുന്നതിന് വേണ്ടിയിട്ട് കാണിക്കുന്നതാണ്. ഇതിൽ നിന്നും നമുക്ക് എടുക്കാം. പ്ലേ വിൻ എന്ന് പറയുന്ന സംവിധാനം നമുക്ക് ചെറിയ ഗെയിമുകളൊക്കെ കളിച്ച് ചെറിയ ക്യാഷ് ബാക്ക് ഒക്കെ കിട്ടാം. ശരിക്കും പറഞ്ഞാൽ ഇതിലൊന്നും തല വയ്ക്കാതിരിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. നമുക്കൊരു ഗെയിം കളിക്കണമെന്നുണ്ടെങ്കിൽ ഏതെങ്കിലും ആപ്ലിക്കേഷൻ ഗെയിം ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്ത് നിങ്ങൾ ഗെയിം കളിക്കുക. ഇതിലൊന്ന് പേയ്മെൻ്റ് ഒക്കെ കിട്ടുക എന്നുള്ളത് വളരെ നമ്മളെ സമയം കൊല്ലുന്നതിന് വേണ്ടി മാത്രമായിരിക്കും. അപ്പോൾ നിങ്ങൾക്കത് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങളത് ചെയ്യുക. അടുത്ത് വരുന്ന ഇൻവെസ്റ്റ് ആൻഡ് ട്രേഡ് ഞാൻ പറഞ്ഞു സ്റ്റോക്ക് മാർക്കറ്റിൽ ചെയ്യുന്ന കാര്യങ്ങളാണ്. അടുത്ത് വരുന്നത് ക്യാഷ് ബാക്കുകൾ കിട്ടാൻ കുറേയധികം ഓഫറുകൾ നമുക്കിവിടെ കാണാൻ പറ്റും. ഇതവിടെ ക്യാഷ് ബാക്ക് ആൻഡ് ഓഫേഴ്സ് എന്ന് പറഞ്ഞ ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എത്ര രൂപ ക്യാഷ് ബാക്ക് കിട്ടിയിട്ടുണ്ട്, എത്ര പോയിന്റ് റെഡീം ചെയ്യാനുണ്ട്, നമ്മുടെ വൗച്ചർ എത്രയുണ്ട്, അതൊക്കെ കാണാം. പിന്നെ നമുക്ക് ഗിഫ്റ്റ് കാർഡുകളൊക്കെ വാങ്ങാനുള്ള ഒരു ഓപ്ഷനും ഒക്കെ നമുക്കിവിടെ കാണാൻ പറ്റും. അപ്പോൾ അതും ക്യാഷ് ബാക്ക് സംബന്ധിച്ച് വരുന്ന കാര്യങ്ങൾ നാല് കാര്യങ്ങളാണ്. അടുത്ത് ഞാൻ നേരത്തെ പറഞ്ഞു, ദാ ഇവിടെ ക്ലിക്ക് ചെയ്ത് നമ്മൾ മറ്റൊരാൾക്ക് ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുത്താൽ നമുക്ക് അവരെ Paytm ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യുകയാണെങ്കിൽ നമുക്കൊരു നൂറ് രൂപ ക്യാഷ് ബാക്ക് കിട്ടും. അപ്പോൾ അതിനുള്ളൊരു സംവിധാനമാണ് ഇത് ഇവിടെ കൊടുത്തിട്ടുള്ളത്. അടുത്ത് വരുന്നത് നമുക്കിത് ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ മാത്രമേ പറ്റുള്ളൂ കേട്ടോ. ബാങ്ക് അക്കൗണ്ടൊക്കെ ആക്ടിവേറ്റ് ചെയ്തതിന് ശേഷമാണ് നമ്മൾ ഇത്തരത്തിൽ ഈ റെഫറൽ ചെയ്യേണ്ടത്. അപ്പോൾ അടുത്ത് വരുന്നത് ഗെയിം എന്ന് പറഞ്ഞാൽ നേരത്തെ പറഞ്ഞ തന്നെ കുറേയധികം ഗെയിമുകൾ നമുക്ക് ഈ ആപ്പ് വഴി കളിക്കാൻ പറ്റും. അപ്പോൾ ഇതൊക്കെ നമ്മുടെ സമയം കൊല്ലുന്നതിന് വേണ്ടിയിട്ടാണ്. പിന്നെ വരുന്ന പരസ്യമാണ്. അതായത് നമുക്കിങ്ങനെ ഓൺലൈനായിട്ട് ലോൺ അപ്ലൈ ചെയ്യുന്നതിനുള്ള, അല്ലെങ്കിൽ ഓൺലൈൻ നമുക്ക് എന്തെങ്കിലും ഫുഡൊക്കെ നമുക്ക് ചെയ്യുന്നതിനുള്ള പരസ്യങ്ങളാണ് ഇത് ഇവിടെ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതൊന്നും ഇങ്ങ് താഴേക്ക് വരുന്ന കാര്യങ്ങളല്ല അതിനായിട്ട് ബന്ധപ്പെട്ടില്ല. അതാ ഇവിടെ അടുത്ത് ഷോപ്പ് ഓൺ ഫ്ലിപ്കാർട്ട് എന്ന് പറഞ്ഞ ഓപ്ഷൻ ഉണ്ട്. ഫ്ലിപ്കാർട്ടിൽ നിന്ന് നമുക്ക് സാധനങ്ങൾ വാങ്ങാം. ഇതവിടെ ഒരു മൊബൈൽ വാങ്ങണമെങ്കിൽ നമുക്കിതാ ഇവിടെ മൊബൈൽ എന്ന് പറഞ്ഞ ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഫ്ലിപ്കാർട്ടിൽ നേരിട്ട് പോയി കഴിഞ്ഞാൽ കിട്ടുന്നതിനേക്കാളും അഞ്ച് ശതമാനം പത്ത് ശതമാനം ഇൻസ്റ്റൻറ്റ് ഡിസ്കൗണ്ട് വരും. അപ്പോൾ നിങ്ങൾക്കൊരു ഫെഡറൽ ബാങ്കിലോ പഞ്ചാബ് നാഷണൽ ബാങ്കിലോ ഒക്കെ അക്കൗണ്ട് ഉണ്ടെങ്കിൽ പത്ത് ശതമാനം ഇൻസ്റ്റൻറ്റ് ഡിസ്കൗണ്ടൊക്കെ നമുക്ക് ഈ Paytm app വഴി കയറി കഴിഞ്ഞാൽ കിട്ടുമെന്നാണ് അവർ കാണിക്കുന്നത്. അല്ലാത്ത സമയത്ത് ചിലപ്പോൾ ഫ്ലിപ്കാർട്ടിൽ മിക്കവാറും ഇതുപോലുള്ള ക്യാഷ് ഡിസ്കൗണ്ടുകൾ ഉണ്ടാവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്കത് ആവശ്യമുണ്ടെങ്കിൽ മാത്രം ചെയ്യുക. Paytm ഹെൽത്തിനെ പറ്റി ഞാൻ നേരത്തെ പറഞ്ഞു, അത് തന്നെയാണ്. പിന്നെ ഇൻഷുറൻസ് കാര്യങ്ങളൊക്കെ പറ്റി വരും, Cash back offer, referral loan, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് ഇവിടെ വരുന്നത്. അപ്പോൾ ഇത്രയാണ് ഇതിൻ്റെ മെയിൻ ഇൻ്റർഫേസിൽ വരുന്ന കാര്യങ്ങൾ. ഇതാ ഇവിടെ നിങ്ങൾക്ക് കണ്ടിട്ടുണ്ടാവും, ഞാൻ ആദ്യമേ പറഞ്ഞു. അപ്പോൾ ഇതിൽ പൈസ അയക്കുന്നതുമായിട്ട് സംബന്ധിച്ച് വരുന്നത് ഏറ്റവും ആദ്യത്തെ യു പി ഐ ട്രാൻസ്ഫർ എന്ന് പറഞ്ഞ ഓപ്ഷനാണ്. പിന്നെ അതാ ഇവിടെ സ്കാൻ ക്യു ആർ എന്ന് പറഞ്ഞ ഓപ്ഷൻ ഞാൻ പറഞ്ഞു. ഇനി നമുക്ക് എന്തെങ്കിലും മെസ്സേജ് നോട്ടിഫിക്കേഷൻസ് കാര്യങ്ങളൊക്കെ ദാ ഇവിടെ വരും, ഏറ്റവും മുകളിൽ വലത് സൈഡ്. പിന്നെ ദാ ഇവിടെ കണ്ടോ, നമുക്ക് ഇടത് സൈഡ് നമ്മുടെ പ്രൊഫൈൽ കാണാം. അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ പേഴ്സണൽ എന്ന് പറഞ്ഞ് മാത്രമായിരിക്കും വരുന്നതെങ്കിൽ നിങ്ങൾക്ക് നമ്മുടെ U P I Q R കോഡൊക്കെ കാണാൻ പറ്റും. ഇവിടെ മെർച്ചൻ്റ് എന്ന് പറഞ്ഞ ഓപ്ഷൻ, നിങ്ങൾക്കൊരു കടയൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് മെർച്ചൻ്റ് എന്ന് പറഞ്ഞ ഓപ്ഷൻ വഴി നമുക്ക് അക്കൗണ്ടൊക്കെ ആക്ടിവേറ്റ് ചെയ്യാൻ പറ്റും. ഇനി നമുക്ക് ഈ പേഴ്സണലിൽ തന്നെ ഇങ്ങനെ താഴേക്ക് ഡ്രാഗ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പൈസ എന്തെങ്കിലും ഫെയിലായി, അതായത് അക്കൗണ്ടിൽ പൈസ ക്രെഡിറ്റ് ആയില്ല, ആരെങ്കിലും അയച്ചതൊക്കെ ആണെങ്കിൽ നമുക്ക് ഹെൽപ്പ് ആൻഡ് സപ്പോർട്ട് എന്ന് പറഞ്ഞ ഈ ഓപ്ഷൻ ക്ലിക്ക് ചെയ്തതിന് ശേഷം നമുക്ക് എവർ എവരുമായിട്ട് Paytm ആയിട്ട് കോൺടാക്റ്റ് ചെയ്യാവുന്നതിനും ഓൺലൈനായിട്ട് നമുക്ക് കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ടാണ് കസ്റ്റമർ കോൺടാക്റ്റ് ചെയ്യാനുള്ള സംവിധാനമാണ്. പിന്നെ U P I payment settings ആണ്. അതായത് നമുക്ക് നമ്മൾ ബാങ്ക് അക്കൗണ്ടൊക്കെ ലിങ്ക് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ ഡീറ്റെയിൽ കാര്യങ്ങളൊക്കെ നമുക്ക് ഇവിടെ നിന്നാണ് എഡിറ്റ് നമുക്ക് ചെയ്യാൻ പറ്റുന്നത്. പിന്നെ എന്തെങ്കിലും ഓർഡർ ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അതിൻ്റെ കാര്യങ്ങളും നമുക്കിവിടെ നോക്കാൻ പറ്റും. പിന്നെ ക്യാഷ് ബാക്ക് ഓഫർ, നമ്മുടെ പ്രൊഫൈൽ സെറ്റിങ്, നമ്മുടെ പേര്, detail, phone number, email I D, എല്ലാ കാര്യങ്ങളും നമുക്കിവിടെ നോക്കാൻ പറ്റും. അപ് ടു അഞ്ച് ശതമാനം cash back every time credit card സംബന്ധിച്ചുള്ളതാണ്. Personal loan നേരത്തെയുള്ള അതേ കാര്യങ്ങളൊക്കെ തന്നെ. ഡിജി ലോക്കർ നിങ്ങൾക്കറിയായിരിക്കും, ഡിജി ലോക്കറിൻ്റെ ഒരു വീഡിയോ തന്നെ നമ്മൾ ചെയ്തതാണ്. അപ്പോൾ ഡിജി ലോക്കർ നമുക്ക് ഇതിനകത്തും കാണാൻ പറ്റും. പിന്നെ policy and terms and condition, ഇത്രയുമാണ് നമുക്ക് ഈ Paytm application സംബന്ധിച്ച് വരുന്ന കാര്യങ്ങൾ. അപ്പോൾ നമുക്ക് എന്തായാലും Paytm application വഴി ചെയ്യാൻ പറ്റാത്തതായിട്ടൊന്നുമില്ല. ഓൺലൈനായി പേയ്മെൻറ്റ് കാര്യങ്ങൾ വരുന്ന എല്ലാ കാര്യങ്ങളും നമുക്ക് Paytm mobile app വഴി ചെയ്യാൻ പറ്റും. ദാ ഇതൊരു സിനിമാ ടിക്കറ്റിൻ്റെ ഒക്കെ പരസ്യമാണ് ഇങ്ങനെ വരുന്നത്. അത് നിങ്ങൾ ജസ്റ്റ് ഒന്ന് നോക്കണ്ട. പൈസ ട്രാൻസ്ഫർ ചെയ്യുന്ന സംവിധാനം ഇതാണ്. പിന്നെ മൊബൈൽ റീചാർജ് ചെയ്യാൻ ദാ ഇവിടെ മൊബൈൽ റീചാർജ് എന്നൊരു ഓപ്ഷൻ ഇങ്ങനെയുള്ള എല്ലാം ഫസ്റ്റ് ഇൻ്റർഫേസിൽ തന്നെ ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് Paytm application എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടതിനെ പറ്റി ഒരു ഐഡിയ നിങ്ങൾക്ക് കിട്ടിക്കാണുമെന്ന് തീർച്ചയായും വിശ്വസിക്കുന്നു. അപ്പോൾ നിങ്ങൾ ഇതുവരെയും Paytm application ആക്ടിവേഷനൊക്കെ ചെയ്തിട്ട് ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായും ഉപയോഗിക്കുക. നിങ്ങളുടെ സേഫായിട്ട് നിങ്ങൾക്ക് പൈസ ഈ ആപ്ലിക്കേഷൻ വഴി അയക്കാൻ പറ്റും. ഗൂഗിൾ പേ, ഫോൺ പേ പോലെ വളരെ ഈസി ആയിട്ടും ഉപയോഗിക്കാനും പറ്റും. നമുക്ക് ഗൂഗിൾ പേയോ Paytm application ഉണ്ടെങ്കിൽ പോലും നിങ്ങൾക്ക് Paytm application install ചെയ്യുകയും ഉപയോഗിക്കുകയും ചെയ്യാം. ഒരേ ബാങ്ക് അക്കൗണ്ട് തന്നെ ആഡ് ചെയ്യുന്നതിന് പ്രശ്നങ്ങളൊന്നുമില്ല. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്പെട്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായും ലൈക്ക് ചെയ്യുക. അതുപോലെ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.